ഹായ്, അസ്സലാമു അലൈക്കും. Fasees world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിവിടെ നല്ല മഴ കേട്ടോ, നല്ല കാറ്റും മഴയും ഇടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ മുത്തുമണി, പുറത്ത് നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എനിക്കുള്ള പണി ഇതാട്ടോ. ഞാനിവിടെ കുറച്ച് മത്തൻകുരു ഉണ്ടായിരുന്നു കേട്ടോ, അത് വറുത്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റ് ആട്ടോ ഈ മത്തൻകുരു വറുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ മത്തൻകുരു എവിടുന്നാ കിട്ടിയതെന്ന് വെച്ചാല് കടയിൽ നിന്ന് കറി വെക്കാൻ കൊണ്ടുവരുമല്ലോ മത്തന്. അപ്പൊ ആ മത്തന്റെ കുരു കേട്ടോ. അപ്പൊ ആ മത്തന്റെ കുരു ഞാൻ കളയാറില്ല, ഇതുപോലെ എടുത്തു വെച്ചിട്ട് വറുത്തെടുക്കാറാണ് ട്ടോ ചെയ്യാറുള്ളത്. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ വറുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മഴയൊക്കെ സമയത്ത് ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പൊ അത് അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് വറുത്തെടുക്കണത്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ അല്ലേ, നമ്മൾ കടല വറുക്കണ സമയത്ത് ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ കേട്ടോ ഇതും ചെയ്തെടുക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ്. നല്ല മൂത്ത മത്തനൊക്കെ ആണെങ്കിൽ നല്ല കുരു ഉണ്ടാവും കേട്ടോ. അപ്പൊ മത്തന്റെ കുരുന്നും ആരും കളയരുത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാട്ടോ. അപ്പൊ അതാ മത്തൻകുരു നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഈ മത്തൻകുരു പൊട്ടി വരും കേട്ടോ. ആ പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമ്മൾ പെട്ടെന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുഴുവനും പൊട്ടി തീരാനും നിൽക്കണ്ട കേട്ടോ. മുഴുവനും പൊട്ടി തീരാൻ നിന്നാ പിന്നെ അതിലൊറ്റ മത്തൻകുരു ഉണ്ടാവില്ല കേട്ടോ. ചട്ടിയിലൊക്കെ പുറത്തേക്ക് തെറിച്ചു പോകും. പിന്നെ പൊട്ടിയിട്ട് അതിന്റെ ഉള്ളിലുള്ള കഴമ്പൊക്കെ പുറത്ത് വരും കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇത് ഓഫാക്കിയാൽ മതി. പിന്നെ ആ ഉപ്പ് നല്ലതുപോലെ ചൂടായിട്ടുണ്ടല്ലോ, ആ ഉപ്പിന്റെ ആ ചൂടിൽ കിടന്നിട്ട് തന്നെ ആ മത്തൻകുരു നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞു വരും. പിന്നെ ചൂടാറിയിട്ട് ചട്ടിയിൽ നിന്ന് മത്തൻകുരു എടുത്താൽ മതി. അപ്പൊ അതങ്ങനെ കേട്ടോ, മത്തൻകുരു നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ മത്തൻ കിട്ടുന്ന സമയത്ത് ആരും അതിന്റെ കുരു കളയരുത് കേട്ടോ, ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കട്ടോ. അങ്ങനെ മത്തൻകുരുക്കെ വറുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അതാ ഞാൻ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഞാൻ ഇതുവരെയായിട്ടും ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ചായക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. രണ്ട് മുട്ട മാത്രം ഒന്ന് പുഴുങ്ങിയെടുത്തു എന്നുള്ളൂ. പിന്നെ അതാ 2-3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് കടലക്കറിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ. അപ്പൊ മുത്തുമണീസ്, ഞാൻ ചായ കുടിക്കുന്ന സമയം കണ്ടോ, 12:25 ആകാനായിട്ടുണ്ട് കേട്ടോ. ലഞ്ച് കഴിക്കുന്ന സമയത്താണ് ഞാനിവിടെ ചായ കുടിക്കണത് കേട്ടോ. ഇന്ന് നേരം വൈകി. നമ്മള് വീട്ടമ്മമാരായ പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ അല്ലെ, ചില ദിവസം നേരത്തെ ആവും, ചിലപ്പോ വൈകും. അപ്പൊ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് തന്നെ പോയി അലക്കി കുളിച്ചൊക്കെ വന്നിട്ടോ. കുറെ സമയത്തുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അലക്കി കുളിയൊക്കെ കഴിച്ചു കേട്ടോ. ഇനി അടുത്ത പരിപാടി ഇതാട്ടോ, ഉച്ചക്കൊക്കെ ചോറിനുള്ള കറി റെഡിയാക്കാണ്. ഇന്ന് നമ്മൾ ഇതാട്ടോ ഉണ്ടാക്കണത്, കൈപ്പക്കും ചക്കക്കുരും വെച്ചിട്ട് നല്ല റൈറ്റായിട്ട് ഉണ്ടാക്കണത്. ഇത് കറി എന്ന് പറയാനും പറ്റൂല, ഉപ്പേരി എന്ന് പറയാനും പറ്റൂല കേട്ടോ. ഒരു അതിന്റെ ഇടയിലുള്ള ഒരു ഐറ്റാണ്, ചെറിയൊരു ഗ്രേവി ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു ഐറ്റാട്ടോ. നല്ല ടേസ്റ്റ് ആട്ടത്. അപ്പൊ അത് ആ വെള്ളത്തൊലി കളഞ്ഞിട്ട് അതിന്റെ ഉള്ളിലുള്ള ഈ ബ്രൗൺ കളറിലുള്ള തൊലി ഉണ്ടല്ലോ, അത് ഞാൻ കളയാറില്ല കേട്ടോ. അത് ഹെൽത്തി അല്ലേ. അപ്പൊ കയ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ കറി ഇഷ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പൊ അധികം മൂക്കാത്ത ചെറിയ കയ്പൊക്കെ ആട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് ഭയങ്കര കയ്പാവെന്ന് തോന്നണ്. എനിക്കെന്തായാലും ഇഷ്ടാട്ടോ, കയ്പായാലും കയ്പൊക്കെ നല്ല ഇഷ്ടാട്ടോ. കയ്പൊക്കെ ഉപ്പേരി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, കുട്ടികൾക്കും ഹസ്ബൻഡിനൊന്നും ഇഷ്ടമല്ല.
എനിക്ക് വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവന്നതാട്ടത്. അങ്ങനെ നമ്മൾ കൈപ്പക്ക ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചക്കക്കുരു അതിന്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കൈപ്പക്ക ഇതുപോലെ ചെറുതായിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ചെറിയതായാലും വലിയതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇത് രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ ചക്കക്കുരും കൈപ്പക്കയൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ കഴുകിയെടുത്തിട്ടുള്ള ചക്കക്കുരു ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് കൈപ്പക്ക ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈപ്പക്കയും ചക്കക്കുരു ഒന്നിച്ചിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടെ വെന്ത് ഉടഞ്ഞു വരും കേട്ടോ. നല്ലതുപോലെ വെന്തുടഞ്ഞു വരും. അപ്പൊ എനിക്ക് അത്രക്ക് തന്നെ വെന്തുടയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പൊ അതാ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിലുള്ള പ്രഷറൊക്കെ നല്ലതുപോലെ പോയിട്ടുണ്ട്. ചക്കക്കുരു നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൈപ്പക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കൈപ്പക്ക കട്ട് ചെയ്തത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു എരിവിന് വേണ്ടിയിട്ട് ഒരു 4-5 പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവായി തോന്നി. പിന്നെ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. നമ്മൾ നേരത്തെ ചക്കക്കുരു വേവിച്ചെടുത്തിട്ടുള്ള ആ വെള്ളം തന്നെ ഇതിലുണ്ട് കേട്ടോ. അത് മതി കൈപ്പൊക്കെ വേവാനും. അപ്പൊ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ഒരൊറ്റ വിസിൽ മതി കേട്ടോ. നേരത്തെ നമ്മൾ ചക്കക്കുരു ചെയ്ത പോലെ തന്നെ ഇതിനൊരു വിസിൽ മതി. ഇനി അതുമല്ല നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടൊരു പേസ്റ്റ് പോലൊക്കെ ആവണമെന്നുണ്ടാവും ചിലർക്കൊക്കെ. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വിസിലൊക്കെ ആവാട്ടോ. നമുക്ക് രണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. ഇപ്പൊ എന്തായാലും ഞാനിത് അധികം ഉടയാത്ത രീതിയിലാട്ടോ ഇത് ഉണ്ടാക്കണത്. അപ്പൊ കൈപ്പക്കൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരൊറ്റ വിസിൽ വന്നപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലുള്ള പ്രഷറൊക്കെ നല്ലതുപോലെ പോയിട്ടുണ്ട്. കൈപ്പക്കയും ചക്കക്കുരൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് അധികം ഉടയാത്ത രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ ആട്ടോ ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കണത്. ഇനി ഇങ്ങനെയല്ല ഉടഞ്ഞ പോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്താലും മതി. അപ്പൊ ഇതിൽ കുറച്ച് വെള്ളം കൂടുതലായി തോന്നിട്ടോ, കുഴപ്പമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 5 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പൊ അതിലുള്ള വെള്ളമൊക്കെ വറ്റിക്കോളും. ഇതുപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഇതിലുള്ള വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വെള്ളം ഓവറായിട്ട് വറ്റിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ചെറിയൊരു ഗ്രേവി ടൈപ്പിലാണ് ഈ കറി ഉണ്ടാക്കാറുള്ളത്. അപ്പൊ ഇത്ര മതി. അത് തിളച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാനും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ ഉച്ചക്ക് ചോറിനുള്ള കറി ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള നാടൻ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇനി അത് വേണ്ടാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഒക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഉള്ളി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്.
2-3 ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ കറികളൊക്കെ താളിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ഉണക്കമുളക് കട്ട് ചെയ്ത് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആട്ടോ ആ കറിക്ക് ഉണ്ടാവുക. അപ്പൊ അതാ ഉണക്കമുളകും കറിവേപ്പിലൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കൈപ്പക്കയും ചക്കക്കുരും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇത് മുഴുവനായിട്ട് ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിന് വേറെ ഒരു കറിന്റെ ആവശ്യമല്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പൊ ഇതുപോലുള്ളൊരു കറി നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കൈപ്പക്ക ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു കറി ഇഷ്ടമാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പൊ ഇത്ര കൊണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.